ലഹരി വിരുദ്ധ സദസ്സും ബോധവൽക്കരണ ക്ലാസും നടത്തി.
Pullut Mahatma Residents Association, Alliance Theatres, Adayinikkad Residents Trust, V K Rajan വായനശാല എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ സദസ്സും ബോധവൽക്കരണ ക്ലാസും നടത്തി. നഗരസഭാ കൗൺസിലർ ഗിരിജ ശിവൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Kodungallur M L A V R Sunilkumar ഉദ്ഘാടനം ചെയ്തു. കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജു മുഖ്യാതിഥിയായിരുന്നു.
നാളുകളിൽ, ഞാനിതെന്തിനാ ഇവിടെ പറയുന്നത്, നാളുകളിൽ നിങ്ങളെ തേടി ഈ അവസ്ഥ ഉണ്ടാവും, ഒരു സംശയമില്ല. മതിലകത്തെത്തിയെങ്കിൽ ഈ നാരായണമംഗലത്തെത്താൻ വലിയ ദൂരമൊന്നുമില്ല. ഉണ്ടോ? ഇല്ല. വരും, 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 നിങ്ങളെ തേടി വരും, വരും. മൊബൈൽ ഫോണിലൂടെ വരുന്ന ഭീകരരാണ് ഇവരെല്ലാവരും. രണ്ടാമത്തെ കാര്യം എന്താണ്? ഈ മൊബൈൽ ഫോണിന്റെ ഉപയോഗം മൂലമുള്ള മരണം. കുട്ടികൾ മരിച്ച കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. മുതിർന്നവർ മരിച്ച കാര്യം കാരണങ്ങൾ പറയാനാണെങ്കിൽ നിരവധി അനവധിയുണ്ട്. അമ്മമാരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇന്നൊരു ഫാഷനാണ്, രണ്ട് മക്കളുടെ അമ്മയൊക്കെ ഒളിച്ചോടുന്നൊരു കാലഘട്ടമാണ്. നിരവധി. ഇന്നലെ ഞങ്ങൾ KODUNGALLUR കേസെടുത്തു. അക്കരെ പച്ചയാണ്, അപ്പുറത്ത്.
നഗരസഭാ കൗൺസിലർമാരായ വി ബി രതീഷ്, അനിത ബാബു, വിനീത ടിങ്കു എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. വിനീത രതീഷ് സ്വാഗതവും നിഷ ബിജോയ് നന്ദിയും പറഞ്ഞു. V R Cyril, C S Jayaraman, P K Unnikrishnan, V N Sajeevan എന്നിവർ നേതൃത്വം നൽകി.